ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. മകരക്കൂറിൽ ജനിച്ചവർക്ക് വരുന്ന ജൂൺ മാസം അവസാന പകുതിയിൽ അനുഭവിക്കാനിടയുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം ആദ്യത്തെ പകുതി, ഈ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആദ്യമായി ഗ്രഹസ്ഥിതി പരിശോധിക്കാം. സൂര്യനും ബുധനും വ്യാഴവും മിഥുനത്തിൽ സ്ഥിതി ചെയ്യുന്നു. ശനി മീനൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ശുക്രൻ മേടൻ രാശിയിലും ചൊവ്വ ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. നമ്മൾ അനുഭവിച്ചു വരുന്ന രോഗങ്ങൾക്ക് ഒരു ശാന്തി പ്രതീക്ഷിക്കാം. അതുപോലെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുഃഖത്തിനൊക്കെ ഒരു അറുതി വരുന്നതാണ്. ശത്രുക്കളുടെ ബാധ ഏതാണ്ട് ഇല്ലാതാകും. ശത്രുക്കളായിരുന്നവരെ മിത്രങ്ങളാക്കി മാറ്റുവാൻ കഴിയും. ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ സകല പ്രവൃത്തിയിലും വിജയം നൽകും. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കുവാൻ സഹായിക്കും. കർമ്മമേഖലയിലും അതുപോലെ സാമ്പത്തികമായ രംഗങ്ങളിലും ഉണർവ് ഉണ്ടാകുവാൻ ബുധന്റെ ഈ സ്ഥിതി സഹായിക്കും. ആറാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ധാരാളം സുഖഭോഗ വസ്തുക്കൾ നൽകുമെങ്കിലും പൊതുവെ ഒരു ഗുണ അനുഭവം ലഭിക്കുകയില്ല. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി വളരെ അനുകൂലമാണ്. വാഹനങ്ങൾ വാങ്ങിക്കാൻ നമുക്ക് ഇടയാകും. അഭീഷ്ട സിദ്ധികൾ സാധിക്കും. ആരോഗ്യം പുഷ്ടിപ്പെടും. രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ വിജയിക്കുവാൻ കഴിയും. സഹോദരന്മാരിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ധൈര്യത്തോടെ മുന്നേറാൻ പറ്റുന്ന ഒരു മനോബലം ലഭിക്കും. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് ദുരിതങ്ങളെ സമ്മാനിക്കുന്നതാണ്. ഒടിവ്, ചതവ് തുടങ്ങിയ അവയവ ഭംഗങ്ങളിലൂടെ രക്തസ്രാവം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എല്ലാ രംഗത്തു നിന്നും തിരിച്ചടികളും മാനസികമായ പ്രയാസങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതരാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ വളരെ അനുകൂലമാണ്. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കും. എന്നത്തേക്കാൾ ഉപരി ശക്തിമാനായി പ്രവർത്തിക്കുവാൻ കഴിയും. മനസ്സിനും ശരീരത്തിനും ബലം കിട്ടും. ഉത്സാഹത്തോടെ പ്രവർത്തിച്ച് വിജയം നേടുവാനും സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാനും ശുക്രൻ ഈ കൂറുകാരെ സഹായിക്കും. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു സാമ്പത്തികമായ ദുർവ്യയത്തിന് കാരണമാക്കും. പാഴ്ചെലവുകൾ വർദ്ധിക്കും. കടം വന്ന് മനസ്സിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പെട്ടെന്ന് മറ്റുള്ളവരോട് കോപിക്കുവാൻ ഇടയാകും. വളരെ ശ്രദ്ധാപൂർവം മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്നത് നല്ലതായിരിക്കും. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന കേതു അനുകൂലമല്ല. നേത്രരോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആയുധങ്ങളുടെ പ്രയോഗത്തിലൂടെ ശരീരത്തിന് മുറിവേൽക്കുവാൻ സാധ്യത കാണുന്നു. മറ്റുള്ളവരുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അന്യരുടെ മുതൽ കൈക്കലാക്കുവാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായേക്കാം. വളരെ ശ്രദ്ധാപൂർവം പ്രവർത്തിച്ചില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് ദോഷങ്ങൾക്ക് പരിഹാരമാകും. അയ്യപ്പസ്വാമിക്ക് വഴിപാടുകൾ ചെയ്യുന്നതും ഈ കൂറിൽ ജനിച്ചവർക്ക് ഗുണകരമാകും. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ ഏതൊരു ആവശ്യത്തിനും താഴെ കൊടുത്തിട്ടുള്ള എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.